പ്രമുഖർ ഇപ്പോ ഒരു സാധാരണക്കാരിപ്പോ ഒരു പീഡിപ്പിക്കപ്പെട്ട കഴിഞ്ഞാൽ അവർക്ക് പേരുണ്ട്. അപ്പൊ ഈ പ്രമുഖരായോണ്ടാണോ ഇത് ഇവരുടെ ഒന്നും പറയാത്തത്? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇവരെന്ത് കണ്ടെത്തിയെന്നാ പറയുന്നത്? ഇതിനെക്കാട്ടും ഭേദം നമ്മളിലെ കടകളിൽ ഇരുന്ന് ചർച്ച നടത്തിയപ്പോൾ എല്ലാവരെയും ഒരേപോലെ മോശക്കാരനാക്കി മാറ്റിയിട്ട് ഇതിനെതിരെ ഒന്നുമില്ലാത്ത രീതിയിൽ അറ്റവും മൂലം തൊടാത്തൊരു റിപ്പോർട്ടാക്കി മാറ്റിയതും. മലയാള സിനിമ ഒരു പ്രതിസന്ധിയിലൊന്നുമല്ല എന്നെനിക്ക് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്താണ് അറിയേണ്ടത്?
ഹേമ കമ്മിറ്റി അതാണ് Akhil Marar സാധാരണ ഇങ്ങനത്തെ വിവാദപരമായ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടാറുണ്ട്.
ഒന്നാം വിവാദപരമായ പ്രസ്താവന ഇപ്പോൾ ഇടപെടാനൊന്നും ഞാൻ തന്നെ ആഗ്രഹിക്കുന്നില്ല. പല ആൾക്കാർക്കും സംസാരിക്കാൻ മടിയുള്ള ചില വിഷയങ്ങൾ പറയുന്നുണ്ട്, കുറച്ച് പേര് അതിനെ വിവാദമാക്കുന്നുള്ളൂ. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നതിനകത്ത് എന്താണ് അതിനകത്തൊരു പുതുമയുള്ളത്? അല്ലെങ്കിൽ അതൊരു റിപ്പോർട്ടായിട്ട് നമുക്ക് കാണേണ്ട എന്തെങ്കിലും ഉണ്ടോ? എനിക്കറിയില്ല. സാധാരണ ചായക്കടകളിലും അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലും നമ്മളൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു പൊതു വിഷയത്തെ ഒരു കമ്മിറ്റി റിപ്പോർട്ടായിട്ട് ഗവൺമെന്റ് നമ്മുടെ മുമ്പിലേക്ക് എടുത്തുകൊണ്ട് അവതരിപ്പിച്ചതിനപ്പുറത്തേക്ക് എന്താണ് അതിനകത്ത് ഗൗരവകരമായിട്ടുള്ളത്? ഞാൻ പറഞ്ഞത് ഇന്നലകളിൽ നാട്ടിൻപുറങ്ങളിലും സമൂഹത്തിലും സിനിമകളിലും സംഭവിക്കുന്നു എന്ന് കരുതി ഊഹാപോഹങ്ങളിൽ നാട് മുഴുവൻ സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു വിഷയത്തിനപ്പുറത്തേക്ക് എന്തെങ്കിലും പുതിയതായിട്ട് നമുക്കൊന്നും അതിനകത്ത് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്നാണ്. ഇപ്പം ഒരു റിപ്പോർട്ട് വരുമ്പോൾ അതിനകത്ത് പരിഹരിക്കപ്പെടേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ വരുമല്ലോ. അപ്പം മലയാള സിനിമയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. എന്ത് പരിഹരിക്കപ്പെടണം? അപ്പോൾ നമുക്കറിയണം ഏത് കാലഘട്ടത്തിൻ്റെ പ്രശ്നങ്ങളാണെന്നറിയണം. ഈ പരാതി കൊടുത്തേക്കുന്ന ആൾക്കാർ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഏതെങ്കിലും സിനിമയിൽ വന്നിട്ടുള്ള കുട്ടികളോ പെൺകുട്ടികളോ അഭിനേതാക്കളോ ആരെങ്കിലും ഒരാൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാതി കൊടുത്തിട്ടുണ്ടോ? അത് 2017 റിപ്പോർട്ടാണ്, ഇല്ല. അപ്പം സ്വാഭാവികമായിട്ട് പരാതിപ്പെട്ടിട്ടില്ല. ഇനി 2010-ന് ശേഷം വന്നിട്ടുള്ള സിനിമ നടിമാർ കൊടുത്തിട്ടുള്ള പരാതികളിൽ കാലം മാറിയതിനനുസരിച്ച് സിനിമയിൽ സ്വാഭാവികമായും കുറെ നമുക്ക് എല്ലാവർക്കും അറിയാം സിനിമ സെറ്റിൽ ഇപ്പം കുറേയൊക്കെ സെക്യൂർഡ് ആണെന്നുള്ള കാര്യം. പക്ഷെ അതോടൊപ്പം തന്നെ ഒരുപാട് പെൺകുട്ടികൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ആരാണ് തുറന്ന് പറയേണ്ടത്? ബുദ്ധിമുട്ട് അനുഭവം ഇപ്പം ഇത്രയും ധൈര്യം കാണിച്ച് പരാതി കൊടുത്ത് റിപ്പോർട്ട് കൊടുത്ത WCCയിലെ മെമ്പർമാർ അവർക്ക് പോലും ഇത് പബ്ലിക്കായിട്ട് തുറന്ന് പറയാനോ നിയമപരമായിട്ട് മുന്നോട്ട് പോകാനോ കഴിയുന്നില്ലെങ്കിൽ എങ്ങനെ?
ഈ 15 പേരെന്ന് പറയുമ്പോ എല്ലാരും പ്രമുഖർ. ഇപ്പോ ഒരു സാധാരണക്കാരിപ്പോ ഒരു പീഡിപ്പിക്കപ്പെട്ട കഴിഞ്ഞാൽ അവർക്ക് പേരുണ്ട്. അപ്പൊ ഈ പ്രമുഖരായോണ്ടാണോ ഇത് ഇവരുടെ ഒന്നും പറയാത്തത്? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇത് ഒന്നാമത്തെ കാര്യം, ഇത്തരം വിഷയങ്ങൾ തെളിവ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പം ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് ഒരു മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് നേരിട്ട് വന്ന് മൊഴി കൊടുക്കാൻ പറ്റണം. ഞാൻ മുമ്പ് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വിഷയം പറയുമ്പോൾ ഞാൻ ഒരു കമ്മീഷനൊന്നുമല്ല, ഒരു കമ്മീഷൻ തന്നെ ഇവിടെ പേര് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ അന്നേരം ഒരു ഇൻഡിവിജ്വലായി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്നോട് ചില ആൾക്കാർ പറഞ്ഞിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഞാൻ പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ റിപ്പോർട്ടിൽ പരാതി കൊടുത്തേക്കുന്ന എത്ര പെൺകുട്ടികൾ പരാതി കൊടുത്തിട്ടുണ്ട്? മലയാള സിനിമയിൽ നിലവിൽ എനിക്ക് തോന്നുന്നു പല മേഖലകളിലും പല രീതിയിലായിട്ട് ഇപ്പം നമ്മൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കൂടുതലും. ഇതിലൊക്കെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർ കണക്റ്റഡാണ്. അപ്പോൾ ഒരു 1000-ഓളം സ്ത്രീകൾ പല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരിൽ എത്ര പേര് മൊഴി കൊടുത്തിട്ടുണ്ട്?
ഈ മൊഴി കൊടുത്തേക്കുന്നത് ആരൊക്കെയാണ്, ഇതൊക്കെ യഥാർത്ഥത്തിൽ പൊതുസമൂഹത്തിലേക്ക്, അതായത് അതെന്ന് അവരുടെ ഏജ് കാറ്റഗറി ഒക്കെ അറിയണം. അല്ലാതെ ഇപ്പം നമുക്ക് 90 കാലഘട്ടത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് പഴയ കുറേ ആൾക്കാർ കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ടാവും. 90 കാലഘട്ടം മാറിയില്ലേ? അപ്പം നമുക്ക് പണ്ടൊരു പ്രശ്നമുണ്ടായിരുന്നു, ഇന്ന് പ്രശ്നമുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. എന്താണ് ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഒരു കുന്തവും പറയാനില്ലെന്നുള്ളതാണ്. നിങ്ങൾ ഈ ചോദിച്ചുകൊണ്ട് എന്തെങ്കിലും പറയണ്ടെങ്കിൽ പറയാ, അല്ല എന്ത് പറയാനുള്ളത് ഇതിനകത്ത്? എന്ത് പറയാനും എന്ത് ചർച്ച ചെയ്യാനാണുള്ളത്? ഗവൺമെന്റ് മുക്കി, അത് വേണേൽ പറയാം.
അതായത് ഗവൺമെന്റ് ഇപ്പോ 4 വർഷമായിട്ട് കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തിട്ട് ഇത് പബ്ലിഷ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്. അപ്പം ഇത് ഈ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് മൂടി വെച്ചാണെന്ന് സംശയിക്കപ്പെടുന്നുണ്ട്.
അതായത് കൊണ്ട് നടന്നതും നീയേ ചാപ്പ, കൊണ്ട് കൊല്ലിച്ചതും നീയേ ചാപ്പ എന്നൊരു ചൊല്ലുണ്ട്. പണ്ട് അഴിമതിക്കെതിരെ ലോകായുക്തയെ കൊണ്ടുവന്നിട്ട് മുഖ്യമന്ത്രിയുടെ പേര് ലോകായുക്തയുടെ ഭാഗത്തുനിന്ന് ലോകായുക്തയുടെ വിധിയിലുണ്ടാകുമെന്ന് കണ്ട ഘട്ടത്തിൽ ലോകായുക്തയെ നശിപ്പിച്ചില്ലാതാക്കി വാമൂടിയ പട്ടിയാക്കി മാറ്റി. അതുപോലെ മലയാള സിനിമയിലെ പ്രശ്നങ്ങൾ പഠിക്കാനാന്ന് പറഞ്ഞ് ഒരു കമ്മീഷനെ വെച്ചത് ഞങ്ങൾ മഹത്തരമായ കാര്യമാണ് ചെയ്തതെന്ന് ഒരു സർക്കാർ പറയുകയും അതേ കമ്മീഷൻ റിപ്പോർട്ട് തന്നെ ജനങ്ങളുടെ മുന്നിൽ മലയാള സിനിമയിലുള്ള സമസ്ത ആൾക്കാരെ, ആണായാലും പെണ്ണായാലും ഏത് മേഖല എല്ലാവരെയും ഒരേപോലെ മോശക്കാരനാക്കി മാറ്റിയിട്ട് ഇതിനെതിരെ ഒന്നുമില്ലാത്ത രീതിയിൽ അറ്റവും മൂലം തൊടാത്തൊരു റിപ്പോർട്ടാക്കി മാറ്റിയതും ഇവർ തന്നെയാണ്. അതാ ഞാൻ പറഞ്ഞത്, കൊണ്ട് നടന്നത് ഇവർ തന്നെയാണ്, കൊണ്ട് കൊല്ലിച്ചത് ഇവർ തന്നെയാണ്. അപ്പോൾ ഇതിലൊന്നും നമുക്ക് ഇവരെന്ത് കണ്ടെത്തിയെന്നാ പറയുന്നത്? ഇതിനെക്കാട്ടും ഭേദം നമ്മളിൽ കടകളിൽ ഇരുന്ന് ചർച്ച നടത്തിയാൽ പോരായിരുന്നോ? അതിനല്ലല്ലോ ഒരു കമ്മീഷൻ വരേണ്ടത്. അപ്പോൾ അവർ ഗൗരവകരമായ രീതിയിൽ കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ട് പുറത്തുവിടണം, നടപടികളുണ്ടാ.